വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960.
പഴയന്നൂർ വടക്കേത്തറ ഭാരതീയ ജനതാ യുവമോർച്ച നീർണമുക്ക് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
പഴയന്നൂർ വടക്കേത്തറ BJYM യൂണിറ്റും പുത്തരിത്തറ ന്യൂ ലൈഫ് ഹോസ്പിറ്റലും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ചു.
ഇന്നിവിടെ സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പാണ് നടക്കുന്നത്. പഴയന്നൂർ നീർണമുക്ക് ഭാരതീയ ജനതാ യുവമോർച്ചയുടെയും പുത്തിരിത്തറ ന്യൂ ലൈഫ് ഹോസ്പിറ്റലിന്റെയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. നമ്മൾ മുൻ വർഷങ്ങളിലെ പോലെ എല്ലാ വർഷവും ഓരോ ജനസേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇന്ന് ഈ വർഷം നമ്മളിവിടെ നേത്ര പരിശോധന ക്യാമ്പ്, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഇവിടെ നാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ക്യാമ്പിന്റെ ഉദ്ഘാടനം BJYM Pazhayannur area secretary T Ajin ഉദ്ഘാടനം ചെയ്തു. മറ്റു ഭാരവാഹികളായ KU Jithin, MR Niranjan, BJP മണ്ഡലം secretary KM Nandanan Kumbalakode, booth secretary K Venugopal Vadakkethara, Bajrang Dal സഹസംയോജക് KR Ananthakrishnan, Neernamukku മുൻ യുവമോർച്ച യൂണിറ്റ് പ്രസിഡന്റ് വിഷ്ണു K എന്നിവർ നേതൃത്വം നൽകി.
സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വർഷം നമ്മൾ ഇവിടെ നേത്രപരിശോധന ക്യാമ്പ് നടത്തുന്നത്. നമുക്കിവിടെ പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ ഭാരതിന്റെ കാർഡുള്ളവർക്ക് സൗജന്യമായിട്ട് തിമിര ശസ്ത്രക്രിയ നമ്മുടെ അഹല്യ കണ്ണാശുപത്രി നടത്തി കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂള് ഞങ്ങൾ ഒരു ക്യാമ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം അന്വേഷിച്ചപ്പോൾ അത് നമ്മുടെ ഇവിടുത്തെ മാനേജറെ, ഞങ്ങളൊക്കെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്, മാനേജർ ഇവിടെ നടത്തിക്കൊള്ളാൻ വേണ്ടി സകല സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഇവിടെ ചെയ്തു തന്നിട്ടുണ്ട്.
CCV news, Pazhayannur.